Kerala ത്തിലെ പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയവും സംഘടനാപരവുമായ ദുരവസ്ഥ ഏറ്റവും അധികം പ്രകടമായ ദിവസങ്ങളിലൊന്നാണ് ഇന്ന്. നിയമസഭാ സമ്മേളനത്തിൻ്റെ ഈ അവസാന ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan speaker AN ഷംസീറിനോട് കയർത്തുകൊണ്ട് ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും അതൊരു ചർച്ചയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് രാഷ്ട്രീയമായും സംഘടനാപരമായും പ്രതിപക്ഷം Kerala ത്തിൽ ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന മോശപ്പെട്ട അവസ്ഥയുടെ ഏറ്റവും കൃത്യമായ തെളിവാണ്, പ്രതിഫലനമാണ്. സാധാരണഗതിയിൽ സർക്കാരാണ് പ്രതിപക്ഷത്തെ ഭയക്കാറ്. ജനാധിപത്യത്തിൽ അതൊരു രീതിയാണ്, കേന്ദ്രത്തിലായാലും Kerala ത്തിലായാലും. എന്തുകൊണ്ടാണത്? സർക്കാർ ഭരിക്കുന്നവരായതുകൊണ്ട് ഭരണപരമായ പല കാര്യങ്ങളിലും വീഴ്ചകൾ സംഭവിച്ചേക്കാം. ഒരുപാട് പേർ ചേർന്ന് ഭരിക്കുന്നതായതുകൊണ്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അഴിമതിയോ അതിന് സമാനമായ ക്രമക്കേടുകളോ ചെയ്തെന്നിരിക്കാം. അങ്ങനെയൊക്കെ സംഭവിക്കാവുന്നത് കൊണ്ട് എപ്പോഴും പ്രതിപക്ഷം ഒരു മേൽക്കൈയിലായിരിക്കുകയും സർക്കാർ ഒരുപടി പ്രതിരോധത്തിലായിരിക്കുകയും ചെയ്യാറാണ് പതിവ്. Kerala ത്തിലാണെങ്കിൽ മുന്നണി സംവിധാനമായതുകൊണ്ട് മുന്നണി നയിക്കുന്ന പാർട്ടി ഒക്കെ പ്രതിരോധത്തിലായിരിക്കുക പലപ്പോഴും സംഭവിക്കാറുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ, എന്തൊക്കെ തരത്തിലുള്ള വളഞ്ഞിട്ടാക്രമങ്ങൾ നടത്തിയിട്ടും കേന്ദ്രം സാമ്പത്തികമായും രാഷ്ട്രീയമായും പകവീട്ടലും ശ്വാസം മുട്ടിക്കലും കാണിച്ചിട്ടും ഒരൊറ്റ മാസം പോലും ശമ്പളം മുടങ്ങാൻ അനുവദിക്കാതെ ആർജവത്തോടെയും ഒരുപാട് കഠിനാധ്വാനപ്പെട്ടും ഒരുപാട് കഠിനാധ്വാനം ചെയ്തും ഒരു സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന LDFിനെയും ആ മുന്നണി നയിക്കുന്ന CPM-നെയും പല വിധത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും ഫലിക്കാതെ പ്രതിപക്ഷം congress ഉം congress നയിക്കുന്ന UDFും പ്രതിരോധത്തിലാവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവരാണ് വീണ് കിടക്കുന്നത്, അവരാണ് ഭയക്കുന്നത്, അവരാണ് ഭയം മാറ്റാൻ മറ്റു കുതന്ത്രങ്ങൾ മെനയുന്നത്. അതിൻ്റെ പ്രകടനമാണ് ഇന്നത്തെ ഈ അവസാന ദിവസവും നിയമസഭയിൽ കണ്ടത്. മനസ്സിലാക്കേണ്ട കാര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 വർഷം താഴെയുള്ളൂ. അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റാകാൻ സാധ്യതയുള്ള ഒരു ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയിൽ പോലും സർക്കാരിനെ സമർത്ഥമായി കുരുക്കാൻ കഴിയുന്ന ഒരു കാര്യവും അവരുടെ മുന്നിൽ ഇല്ല. പ്രതിപക്ഷം ചിലപ്പോഴൊക്കെ കൃത്രിമമായി അല്ലെങ്കിൽ കയ്യിൽ നിന്നിട്ട് സംഘടന രാഷ്ട്രീയമായി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി, കുരുക്കിലാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾക്ക് പോലും പഴുതില്ലാതെ പോയി. അതിന് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയും പ്രതിപക്ഷത്തിൻ്റെ ദൗർബല്യവും എന്ന രണ്ട് കാരണങ്ങൾ പ്രധാനമായുമുണ്ട്. പിന്നെ ഒരു കാര്യം, നിയമസഭയ്ക്ക് പുറത്ത് UDFനെ നയിക്കുന്ന congress എത്തിപ്പെട്ടിരിക്കുന്ന മോശപ്പെട്ട രാഷ്ട്രീയവും സംഘടനാപരവുമായ അവസ്ഥയാണ്. രാഷ്ട്രീയമായ ദേശീയ തലത്തിൽ ഡൽഹിയിൽ ആപ്പിനെ AAPയെ തോൽപ്പിക്കാനും BJPയെ ജയിപ്പിക്കാനും കോൺഗ്രസിൻ്റെ ശ്രമങ്ങൾ കാരണമായി എന്നുള്ള ആരോപണത്തിൽ ദേശീയ തലത്തിൽ തന്നെ kerala ത്തിലും congress പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. സംഘടനാപരമായി kerala ത്തിൽ KPCC പുനഃസംഘടന അടക്കം വേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, മാസങ്ങളായി ശ്രമിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുന്നില്ല. പ്രതിപക്ഷ നേതാവ് K sudhakaran എ മാറ്റുമെന്ന് പറഞ്ഞു. എന്നെ മാറ്റിയാൽ ഞാൻ MP സ്ഥാനം കൂടി രാജിവെക്കും എന്ന് K sudhakaran ഹൈക്കമാൻഡിനെ ഭീഷണിപ്പെടുത്തി. എന്നാൽ തൽക്കാലം താങ്കൾ തുടർന്നോളൂ എന്ന് പറയേണ്ട അവസ്ഥയുണ്ടായി. KPCC president K സുധാകരന്റെ നേതൃത്വത്തിൽ congress ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും എന്നൊരവസ്ഥയിൽ. മറുവശത്ത് പാർലമെന്ററി പാർട്ടി നേതാവായ vd satheeshan 1.5 വർഷമോ 2 വർഷമോ കഴിഞ്ഞ് വരാനിരിക്കുന്ന പുതിയ അടുത്ത സർക്കാരിൽ, അത് UDF ആണെങ്കിൽ താൻ മുഖ്യമന്ത്രിയാകുമോ എന്നുള്ള ആശങ്കയിൽ വേറെ അഞ്ചാറ് പേർ കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ, ചരടുവലികൾ എന്ന് പറയാവുന്ന രീതിയിലേക്ക് വരുന്നേ ഉള്ളൂ കാര്യങ്ങൾ. ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു അവരൊക്കെ. പക്ഷേ UDF വരുമോ എന്നുള്ള ആത്യന്തികമായ രാഷ്ട്രീയവും സംഘടനാപരവുമായ ആത്മവിശ്വാസം കോൺഗ്രസിനും മുന്നണിക്കാകെയും ഇല്ലതാനും. അപ്പോൾ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? മൂന്നാമത് LDFോ? അങ്ങനെയാണെങ്കിൽ പിന്നെ kerala ത്തിൽ കോൺഗ്രസും UDFും ഉണ്ടാകുമോ? ഇങ്ങനെയുള്ള ഒരുപാട് ആശങ്കകൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും വേവലാതികൾക്കും ഇതെല്ലാം ചേർന്ന, ലളിതമായി പറഞ്ഞാൽ പേടിക്കുമിടയിൽ ആണ് congress ഉള്ളത്, UDF ഉള്ളത്. അതിൻ്റെ പ്രതിഫലനമാണ് നിയമസഭയിൽ സ്പീക്കറോട് കയർക്കുന്നതും സർക്കാരിനെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുമ്പോഴും സ്വയം ഒരു വിരൽ ചൂണ്ടുമ്പോൾ 4 വിരൽ തങ്ങളിലേക്കാണ് എന്നുള്ള അവസ്ഥയിൽ ചെന്നുപെട്ട് അവർ തന്നെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ട അവസ്ഥയിലാവുന്നത്. kerala ത്തിൽ PT Chacko മുതൽ രമേശ് Chennithala വരെ കോൺഗ്രസിൻ്റെ മുൻകാല പ്രതിപക്ഷ നേതാക്കന്മാർ നയിച്ച, അവർ നടത്തിയ ചില സമരങ്ങളും രീതികളുമുണ്ട്. അതിനെല്ലാം നമ്മൾ ആഘോഷിക്കുകയോ പ്രകീർത്തിക്കുകയോ അല്ല. പക്ഷേ നിലവിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിൻ്റെ ഇന്ന് വരെയുള്ള പാർലമെൻ്ററി പാർട്ടി നേതാക്കന്മാരുടെ എല്ലാം പോരാട്ട വീര്യമെന്ന് കോൺഗ്രസ്സുകാർ തന്നെ വിശേഷിപ്പിക്കുന്ന ചരിത്രത്തിന് അപവാദവും അപമാനവുമായി മാറിയിരിക്കുന്നു എന്ന് സംശയിക്കണം. ഇത് കോൺഗ്രസ്സുകാർ തന്നെ അടക്കം പറയുന്ന കാര്യമാണ്. UDFിനുള്ളിലുള്ള മർമ്മരമാണ്. അത് മറികടക്കാൻ കോൺഗ്രസിന് കഴിയണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ congress ആണെങ്കിലും UDF മൊത്തത്തിലാണെങ്കിലും പ്രതിപക്ഷം എന്നത് ജനാധിപത്യത്തിൽ സർക്കാരിനെ എപ്പോഴും ജാഗ്രതയുള്ളൊരു സംവിധാനമാക്കി നിലനിർത്താനുള്ള ഉത്തരവാദിപ്പെട്ട സംവിധാനമാണ്. ആ സംവിധാനം ദുർബലമാകാതിരിക്കാൻ വ്യക്തികളുടെ ഈഗോയും വ്യക്തികളുടെ കഴിവുകേടും കാരണമായി കൂടാ എന്നുള്ളത് നിസ്സംശയം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. Kerala ത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പ്രതിപക്ഷം പ്രതിരോധത്തിലായിരിക്കുന്നു എന്നത് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള സംസ്ഥാന അസംബ്ലി തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഘപരിവാർ BJPക്കും ഗുണകരമായി വരാനുള്ള സാധ്യത കൂടി congress ഇനുള്ളിൽ രണ്ടാം നിര നേതാക്കന്മാർ പലരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവർ പുറത്തേക്ക് പറയാതിരിക്കുന്നത് congress ഇനെ തങ്ങളായിട്ട് ദുർബലപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ്. congress UDF സംവിധാനം ചെന്നുപെട്ടിരിക്കുന്ന ദുരവസ്ഥയ്ക്ക് ഇനിയും ഒരുപാട് തെളിവുകളും ഉദാഹരണങ്ങളും കാരണങ്ങളും ചൂണ്ടിക്കാണിക്കാനുണ്ട്. വരും ദിവസങ്ങളിൽ സഭയ്ക്ക് പുറത്ത് അവർ ചെയ്യാൻ പോകുന്ന, കാട്ടിക്കൂട്ടാൻ പോകുന്ന കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമുക്കത് പറയുക തന്നെ വേണ്ടിവരും. നന്ദി, നമസ്കാരം.